ലോകത്തിലെ ബന്ധങ്ങളിൽ ഏറ്റവും പരിപാവനവും പവിത്രവുമായ ഒരു ബന്ധമാണ് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം. പരിപാവനവും പവിത്രവുമായ ഈ ബന്ധം ഇന്ന് ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വർത്തമാന പത്രങ്ങളിൽ കൂടിയും വാർത്താമാധ്യമങ്ങളിൽ കൂടിയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ശരിക്കും നൊന്ത് പ്രസവിച്ച അമ്മയെയും വളർത്തി വലുതാക്കിയ അപ്പനെയും ഒക്കെ അവഗണിക്കുകയും അവരെ പരിഹസിക്കുകയും നിന്ദിക്കുകയും അവർക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കാതിരിക്കുകയും ഉത്തരവാദിത്തങ്ങൾ നിവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ, ചിത്രങ്ങൾ, വാർത്തകൾ ഒക്കെ നാം കണ്ടും കേട്ടും കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വല്ലാത്ത ദയനീയ അവസ്ഥ എന്ന് തന്നെ വേണം പറയുവാൻ. മാതാപിതാക്കന്മാരോടുള്ള കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളും വിസ്മരിച്ചുകൊണ്ട് അതിന് പകരം ആത്മീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലും എന്തെല്ലാം ചെയ്താലും അതൊന്നും ദൈവസന്നിധിയിൽ ഒട്ടും വിലപ്പോവുകയില്ല എന്നും നാം മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ അതിൻ്റെയും ഇടയിൽ തങ്ങൾ ദൈവമക്കളാണെന്ന് അവകാശപ്പെടുന്നവർ സ്വന്തം മാതാപിതാക്കന്മാരോടുള്ള കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളും വിസ്മരിച്ച് കളയുവാൻ ഒരിക്കലും പാടുള്ളതല്ല. തൻ്റെ ജനം അനുസരിക്കുവാനും അനുഷ്ഠിക്കുവാനും ദൈവം കൊടുത്ത 10 കൽപ്പനകളിൽ അഞ്ചാമത്തേത് ഓരോരുത്തരും തനിക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ തൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ഈ കൽപ്പന അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് മക്കൾക്ക് മാതാപിതാക്കളോടുള്ള ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം മുഴുവൻ നമ്മെ വിശദമാക്കി പഠിപ്പിക്കുന്നത്. വാക്കുകൾ കൊണ്ടുള്ള ബഹുമാനത്തേക്കാൾ ഉപരി അപ്പൻ്റെയും അമ്മയുടെയും സംരക്ഷണം സമ്പൂർണ്ണമായി ഏറ്റെടുത്ത് അവരോടുള്ള കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളും നാം നിവർത്തിക്കുമ്പോഴാണ് വാസ്തവത്തിൽ അവരോടുള്ള ബഹുമാനം പൂർത്തീകരിക്കപ്പെടുന്നത്. സ്വന്തം അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുന്ന ആരും അവരുടെ കഷ്ടതയിൽ അവർ കഷ്ടം അനുഭവിക്കുന്നത് കാണുവാൻ ആഗ്രഹിക്കുന്നവരല്ല. അനുദിനം അറിവിൻ്റെ അഗാധങ്ങളിലേക്ക് ഇന്നത്തെ യുവതലമുറ പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ സാമ്പത്തിക നേട്ടങ്ങളോ മക്കളോടൊപ്പമുള്ള അല്ലെങ്കിൽ മക്കൾക്കൊപ്പമുള്ള അറിവോ ഇല്ലാത്ത മാതാപിതാക്കളെ പുച്ഛത്തോടും പരിഹാസത്തോടുമാണ് പലരും വീക്ഷിക്കുന്നത്. സദൃശവാക്യം 30-ാം അധ്യായം 17-ാമത്തെ വചനം ഇതിനെ സംബന്ധിച്ച് നൽകുന്ന മുന്നറിയിപ്പ് വളരെ ഗൗരവത്തോടെ വേണം നാം കാണുവാൻ. അപ്പനെ പരിഹസിക്കുകയും അമ്മയെ അനുസരിക്കുന്നതിൽ നിന്ദ കാണിക്കുകയും ചെയ്യുന്ന കണ്ണിനെ താഴ്വരയിലെ കാക്കകൾ കൊത്തിപ്പറിക്കുകയും കഴുകൻ കുഞ്ഞുങ്ങൾ തിന്നുകളയുകയും ചെയ്യുന്നു. ഈ വാക്കുകൾ വളരെ ക്രൂരമാണെന്ന് ഒരുപക്ഷെ നമുക്ക് തോന്നിപ്പോയേക്കാം. വളരെ കർശനമായിട്ടാണ് മാതാപിതാക്കന്മാരെ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളും കടമകളും ചെയ്തു കൊടുക്കാത്ത, അവരെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന മക്കളോട് പറഞ്ഞിരിക്കുന്നത്. ഈ വചനം മക്കളുടെ കണ്ണ് തുറപ്പിക്കേണ്ട വചനം തന്നെയാണ്. മാതാപിതാക്കളെ വഞ്ചിച്ചിട്ട് ചതിച്ചിട്ട് അവരറിയാതെ അവരെ ഉപയോഗിക്കുന്ന തലമുറകൾ. ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു, മാതാപിതാക്കന്മാരെ വഞ്ചിച്ചിട്ട് അത് അക്രമമല്ല എന്ന് പറയുന്നവൻ നാശത്തിൻ്റെ സഖി ആകുന്നു എന്ന്. മാതാപിതാക്കളെ അനുസരിക്കുവാനും അവർ വാർദ്ധക്യത്തിലെത്തുമ്പോൾ അവരെ നിന്ദിക്കാതിരിക്കാനും നമ്മെ പ്രബോധിപ്പിക്കുന്ന വാക്കുകൾ നമുക്ക് ഹൃദയത്തിൽ സംഗ്രഹിക്കാം. അപ്പനെയും അമ്മയെയും ശപിക്കുന്നവൻ്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകുമെന്നും അഥവാ അവൻ അന്ധകാരത്തിലേക്ക് പോകുമെന്നും സദൃശവാക്യം 20:20 നമുക്ക് കാണുവാൻ കഴിയുന്നു. അപ്പനോട് അതിക്രമം കാണിക്കുകയും അമ്മയെ ഓടിച്ചു കളയുകയും ചെയ്യുന്ന മക്കൾ അപമാനവും ലജ്ജയും വരുത്തുമെന്നും സദൃശവാക്യത്തിൽ പ്രബോധിപ്പിച്ചിട്ടുണ്ട്. മൂഢനായ മകൻ അപ്പന് വ്യസനവും അമ്മയ്ക്ക് കയ്പുമാകുന്നു. ജ്ഞാനമുള്ള മക്കൾ അപ്പനെ സന്തോഷിപ്പിക്കുമെന്നും വചനം നമ്മെ ഓർപ്പിക്കുന്നു. അതുകൊണ്ട് മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ വിസ്മരിക്കുന്നവർ ഭാവിയിൽ തങ്ങളും മാതാപിതാക്കൾ ആകുമെന്നുള്ളത് വിസ്മരിച്ചുകൂടാ. പണമുണ്ടാക്കുവാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിൽ നാട്ടുകാരെ അപ്പൻ്റെയും അമ്മയുടെയും ഒക്കെ സംരക്ഷണം ഏൽപ്പിക്കുന്ന തലമുറകളും നമ്മുടെ സമൂഹത്തിലൊട്ടും കുറവല്ല. അവരൊക്കെ സഭകളുടെ ഓരോരോ ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്നവരും പരസ്യമായിട്ട് ആത്മീയരാണെന്ന് മറ്റുള്ളവർക്ക് തോന്നത്തക്ക നിലയിൽ പ്രവർത്തിക്കുന്നവരുമൊക്കെയാണ്. പക്ഷേ ഇതൊന്നും ദൈവത്തിൻ്റെ മുമ്പാകെ വിലപ്പോകുന്ന കാര്യമല്ല എന്ന് തിരിച്ചറിഞ്ഞ് മാനസാന്തരപ്പെട്ട് ദീർഘായുസ്സും നന്മയും ഉണ്ടാകുവാൻ, ശാപം ഉണ്ടാകാതിരിപ്പാൻ മാതാപിതാക്കന്മാർക്ക് കൊടുക്കേണ്ട കടപ്പാടുകളും ബഹുമാനവും ചെയ്യുവാൻ എല്ലാ മക്കളെയും ദൈവം സഹായിക്കട്ടെ. പരിശുദ്ധ പിതാവേ, വചനമനുസരിക്കുവാൻ എല്ലാവർക്കും കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണം പിതാവേ, ആമേൻ.